പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മാലാഖമാര് അവർ ദൈവത്തെ പാടി സ്തുതിച്ചതാണ്. സൈന്യ സ്വർഗീയ സൈന്യത്തിൽ ഒരു വ്യൂഹം ദൂതനുടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഗ്ലോറിയ ഇൻ എക്സേൽസിസ് ദേവോ. ലത്തീനിൽ പറയുന്ന ഗ്ലോറിയ മഹത്വം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക്, ചില ട്രാൻസ്ലേഷനിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നാണ് പറയുന്നത്. ഇന്ന് ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുകയാണ്. ക്രിസ്മസ് ഈശോയുടെ പിറവി തിരുനാളാണ്. ഈശോയുടെ ജനനം മനുഷ്യ സമൂഹത്തിന് മുഴുവനും രക്ഷ നൽകാൻ വേണ്ടിയിട്ടാണ്. ഈശോയെ രക്ഷകൻ എന്നാണ് പറയുന്നത്, മനുഷ്യവംശത്തിൻ്റെ രക്ഷകൻ. നൂറ്റാണ്ടുകൾ പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ, ആ രക്ഷകനായ ഈശോ കാലത്തിൻ്റെ പൂർണ്ണതയിൽ ബേത്ലഹേമിൽ മനുഷ്യനായിട്ട് അവതാരം ചെയ്തു. അപ്പോൾ ആ മനുഷ്യനായിട്ട് അവതാരം ചെയ്ത ദൈവപുത്രനായ യേശുവിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അതാണ് യേശുവിൻ്റെ പിറവി തിരുനാളെന്ന് പറയുന്നത്. ഈ പ്രസിദ്ധ നോവലിസ്റ്റായ ചാൾസ് ഡിക്കൻസ്, ഇംഗ്ലീഷുകാരനാണ് പുള്ളി, അദ്ദേഹം നല്ല നോവലുകൾ എഴുതിയിട്ടുണ്ട്. ഇതിലൊന്നാണ് ഡേവിഡ് കോപ്പർഫീൽഡ്, പിക്വിക്ക് പേപ്പേഴ്സ്, അതുപോലെ ക്രിസ്മസ് കരോൾ. ക്രിസ്മസ് കരോളിൻ്റെ കാര്യമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് കരോള്, കരോൾ ഗാനങ്ങൾ. മാലാഖമാര് സ്തുതി ഗീതങ്ങൾ പാടിയതുപോലെ യേശുവിൻ്റെ ജനനത്തെ സ്തുതിച്ചുകൊണ്ട് മനോഹരമായ നിരവധി ഗാനങ്ങൾ വിവിധ ഭാഷകളിൽ കടന്നു വന്നിട്ടുണ്ട്. ഇതിൽ പ്രസിദ്ധമായ ഒന്നാണ് സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ്. ഈ എബിനേസർ സ്ക്രൂജ് എന്ന ഒരറുപിശുക്കൻ്റെ കാര്യമാണ് ചാൾസ് ഡിക്കൻസ് പറയുന്നത്. എക്കാലത്തുമുണ്ട് ധാരാളികളുണ്ട്, പിശുക്കന്മാരുണ്ട്, അറുപിശുക്കന്മാരുമുണ്ട്. ഈ അറുപിശുക്കൻ അയാൾ പള്ളി പോകുന്നതൊക്കെ പോകുമൊന്നുമില്ല, അയാൾക്ക് വിശ്വാസമില്ല. ചെറുപ്പത്തിൽ പള്ളിയിൽ പോയിരുന്നു. എന്നാൽ പ്രായമായി കഴിഞ്ഞപ്പോൾ, മധ്യപ്രായമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ പള്ളി പോകുന്ന അങ്ങ് നിർത്തി. അത് മാത്രമല്ല, ആർക്കും ഒന്നും കൊടുക്കുകയില്ല.
കാരണം ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചീത്തയൊക്കെ പറഞ്ഞ് ഓടിക്കുകയുള്ളൂ. അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്ന് മരുമകൻ ക്ഷണിക്കാനായിട്ട് വന്നു. അവനെ ഇഷ്ടപ്പെട്ടില്ല, അവനോടും വഴക്കൊക്കെ പറഞ്ഞ് വിട്ടു. പിന്നെ ജീവകാരുണ്യ പിരിവുകാർ വന്നു. അവരെയും തെറി വിളിച്ച് നിങ്ങൾ പിരിവിന് നടക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെയുള്ള ഈ സ്ക്രൂജിനെ പോലെയുള്ള ആളുകൾ എക്കാലത്തും ഉള്ളതാണ്. ഒരു പൊതു കഥാപാത്രമായതുകൊണ്ടാണ് ഡിക്കൻസ് അങ്ങനെ എഴുതിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വേറെ ആളുകൾ ചെന്നു, കരോളുകാർ ചെന്നു. ചിലർ കരോളുകാർ ചെന്ന് കഴിഞ്ഞാലോ ഉറക്കം നടിക്കുന്നവർ, വാതിൽ തുറക്കാത്തവരൊക്കെ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ വാതിൽ തുറ അല്ലവരെ തെറി പറഞ്ഞ് ഓടിച്ചെന്നാണ് പറഞ്ഞത്. പിന്നെ ഇയാൾക്ക് കീഴിൽ പണി വേലക്കാരുണ്ടായിരുന്നു. വേലക്കാരെ തെറി പറഞ്ഞ് അവരെയും പറഞ്ഞു വിട്ടു. ഇയാൾ പള്ളിയിൽ പോവുകയോ നന്മയായിട്ടുള്ളതോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. സമ്പത്തുള്ളത് നിലനിർത്താനും വർദ്ധിപ്പിക്കാനും ശ്രമിച്ചിരുന്ന ശ്രമിക്കുന്ന ആളുകളുടെ ഒരു മോഡൽ കഥാപാത്രമായിരുന്നു സ്കർജ് എന്ന് പറയുന്നത്. അയാൾക്കന്ന് രാത്രിയിൽ അരൂപികൾ അയാളെ സന്ദർശിച്ചെന്ന് പറഞ്ഞ അരൂപികൾ. അപ്പോൾ ഈ അരൂപികളെ ഒന്ന് മൂന്ന് അരുവികൾ അയാളെ സന്ദർശിച്ചു. അരൂപികൾ ഒന്ന് ഭൂതകാലത്തിൻ്റെ അരൂപിയാണ്. അപ്പോൾ അത് ഇയാളെ കാണിച്ചു കൊടുക്കുന്ന ഇയാളുടെ ശൈശവകാലം, ബാല്യകാലം, നിഷ്കളങ്കത, ഇയാൾ പള്ളിയിലൊക്കെ പോയിരുന്ന കാലം, ക്രിസ്മസ് ആഘോഷിച്ചിരുന്ന കാലം, ഇങ്ങനെ സാധാരണ രീതിയിലുള്ള വിശ്വാസത്തിൻ്റെ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് നടന്നിരുന്ന ഒരു കാലഘട്ടം, അതിനെയാണ് ചൂണ്ടിക്കാണിച്ചത്. അത് സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഏറ്റവും മനോഹരമായ കാലഘട്ടം ബാല്യകാലഘട്ടമാണ്, ചെറുപ്പമായിരിക്കുന്ന കാലഘട്ടമാണ്. അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊന്നുമായിട്ട് ഏറ്റുമുട്ടാതെ ജീവിക്കുന്ന മനോഹരമായൊരു കാലഘട്ടമാണ് ബാല്യകാലഘട്ടം. ഇത് രണ്ടാമത് വർത്തമാനകാലത്തിൻ്റെ അരുവിയാണത്. മറ്റുള്ളവർ അപഹാസ്യനായ മനുഷ്യൻ, കാരണം ഇയാൾ ഒരു സമൂഹവും മറ്റുള്ള ആളുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലും നന്മ ആളുകൾ ചെയ്യുന്നത് ഇഷ്ടവുമല്ല. അങ്ങനെയുള്ള ചില മനുഷ്യർ എക്കാലഘട്ടത്തിലുമുണ്ട്. കാരണം ഇയാളെപ്പറ്റി നല്ലതൊന്നും ആളുകൾക്ക് പറയാനില്ല. സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അയാൾ പോവുകയില്ല. ഒറ്റപ്പെട്ട മനുഷ്യൻ, അതാണ് അയാളെ പറ്റിയുള്ളത്. പിന്നെ ഭാവി കാലത്തിൻ്റെ അരൂപി.
അപ്പോൾ ഇയാളങ്ങനെ മരിച്ചു കിടക്കുക. എല്ലാവർക്കും മരണമുണ്ട്, ഇയാൾ മരിച്ചിങ്ങനെ കിടക്കുക. മറ്റവർക്ക് ഉപകാരമില്ലാത്ത മനുഷ്യനെ കാണാൻ പോലും ആളുകൾ കയറി ചെല്ലുകയില്ല. അപ്പോൾ ആളുകൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത മനുഷ്യൻ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ ആളുകൾ കാര്യമായിട്ടൊന്നും ചെല്ലുന്നില്ല. പിന്നെ രണ്ടാമതായിട്ട് ഇയാൾക്ക് ഒത്തിരി സമ്പത്തുണ്ട്. ഇയാൾ വിൽപ്പത്രം എഴുതിയിട്ടില്ല, അവകാശികളില്ലാത്ത സമ്പത്ത് ഗവൺമെൻറ് കണ്ടുകെട്ടും. അതും മനസ്സിലായി ഇയാൾക്ക്. ഏതായാലും ഈ ദർശനങ്ങൾ കഴിഞ്ഞപ്പോൾ ഇയാളിൽ വ്യത്യാസമുണ്ട്, മാനസാന്തരമായി സ്കർജൻ. അതാണ് ചാൾസ് ഡിക്കൻസ് നോവലിലൂടെ പറയുന്നത്. അയാൾ ആദ്യമായിട്ട് പള്ളിയിൽ വീണ്ടും പോകാനായിട്ട് തുടങ്ങി. സമ്പത്ത് പാവങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ തുടങ്ങി. അങ്ങനെ നന്മ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇയാൾ എല്ലാവർക്കും സ്വീകാര്യനായി. നന്മ ചെയ്യുന്ന മനുഷ്യരെ എല്ലാവരും സ്നേഹിക്കും. ലോകത്തിൽ ഒത്തിരി കോടീശ്വരന്മാരുണ്ട്. ചില കോടീശ്വരന്മാർ അവരുടെ സമ്പത്ത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കാതെ നല്ലൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നവരുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കും. ഇന്ത്യയിലുമുണ്ട്, വിദേശത്തുമുണ്ട്. കാരണം അവരുടെ സമ്പത്തിനൊരർത്ഥവും മൂല്യവും കൈവരുന്നത് പാവങ്ങൾക്ക് വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയിട്ടുമൊക്കെ സമ്പത്ത് വ്യയം ചെയ്യുകയും ചിലവഴിക്കുകയും സമൂഹ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അപ്പോഴാണ് സമ്പത്തിന് മൂല്യം ഉണ്ടാകുന്നത്. ദൈവം തൻ്റെ ഏകജാതനെ ലോകരക്ഷയ്ക്കായിട്ട് നൽകിയതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ക്രിസ്മസ് പങ്കുവയ്ക്കലിൻ്റെ ഒരു തിരുനാളാണ്, നന്മയുടെ തിരുനാളാണ്, മറ്റുള്ളവരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ പുതുക്കേണ്ട തിരുനാളാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്ന വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് വിശുദ്ധ യോഹന്നാൻ പറയുകയാണ്. ക്രിസ്മസ് അനുഗ്രഹദായകമാണ്. യോഹന്നാൻ പറഞ്ഞ് പറയുന്നത് ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായിട്ട് അവതരിച്ചു. ഈ ലൂക്കാസ് സുവിശേഷകൻ സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് സുവിശേഷം ഈശോയുടെ ബാല്യകാലത്തെ സുവിശേഷം, ജനസംബന്ധമായിട്ടുള്ള സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ചരിത്രപുരുഷനായ ഈശോ അഗസ്റ്റസ് സീസറിൻ്റെ കാലത്ത് കനേഷ്മാരി എന്ന് വെച്ചാൽ സെൻസസ്. ഈ സെൻസസ് എടുക്കുന്നത് തലയെണ്ണി പിരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ പിരിക്കാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് റോമൻ സാമ്രാജ്യം, അന്നത്തെ കാലത്തെ അതിവിസ്തൃതമായൊരു സാമ്രാജ്യമായിരുന്നു റോമൻ സാമ്രാജ്യം. ഇന്നത്തെ ജർമ്മനി, ഇറ്റലി, ടർക്കി, ഇങ്ങനെ സിറിയ, ഇങ്ങനെ ഒത്തിരി രാജ്യങ്ങൾ ചേർന്നൊരു വലിയ ഭാഗമായിരുന്നു അത്. അപ്പം അങ്ങനെയുള്ള അതുപോലെ ഈജിപ്തുമൊക്കെ ആക്രമിച്ച് കീഴടക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നുണ്ടായിരുന്നത് അഗസ്റ്റസ് സീസറാണ്. ജൂലിയസ് സീസർ കഴിഞ്ഞിട്ടാണ് അഗസ്റ്റസ് സീസർ. അപ്പോൾ ഈ സീസർമാർ പണ്ട് കാലത്ത് കോൺസൾമാരായിരുന്നു. റോമിലെ സംവിധാനം അനുസരിച്ച് കോൺസൾമാരാണ് ഭരിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് സീസറിൻ്റെ കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ചക്രവർത്തി പദം ഏറ്റെടുത്തു. അപ്പോൾ ജൂലിയസ് സീസറിന് ശേഷം അഗസ്റ്റസ് സീസർ വന്നു. അഗസ്റ്റസ് സീസറിൻ്റെ കാലത്താണ് ഈശോ ഭൂജാതനായത്. ഇത് സമകാലീന ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വിശുദ്ധ ലൂക്ക എഴുതിയിരിക്കുകയാണ്. റോമില് ബി സി മുപ്പത്തൊന്നിൽ ഒക്ടേവിയൻ ആക്സിയം യുദ്ധത്തിൽ മാർക്ക് ആന്റണിയെ പരാജയപ്പെടുത്തി. മാർക്ക് ആന്റണി ക്ലെയോപാട്ര, ക്ലെയോപാട്ര എന്ന് പറഞ്ഞ ഈജിപ്തിലെ രാജ്ഞിയാണ്. അപ്പോൾ മാർക്ക് ആന്റണി ഇപ്പം മാർക്ക് ആന്റണിയെ പരാജയപ്പെടുത്തി കഴിഞ്ഞിട്ട് വീണ്ടും റോമിലേക്ക് ചെന്നിട്ട് അഗസ്റ്റസ് സീസർ എന്ന നാമത്തിൽ ഒക്ടേവിയൻ ചക്രവർത്തിയാകുകയാണ്. അതാണ് ഈ അഗസ്റ്റസ് സീസർ എന്ന് പറയുന്നത്. ഈ കാലാകാലങ്ങളിൽ സെൻസസ് എടുക്കാറുണ്ട്. ബി സി എട്ട് ആറ് നാലിലൊക്കെ സിറിയ സിറിയൊക്കെ അന്ന് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമാണ്. അവിടെ കനേഷ്മാരി നടക്കുകയുണ്ടായി. അപ്പോൾ കിരിനിയോ സിറിയയിൽ ഭരണാധികാരിയായിരിക്കട്ടെ ആയിരിക്കുന്ന അവസരത്തിലാണ് സെൻസസ് നടന്നതെന്നാണ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ പറയുന്നത്. അതുപോലെ ആനൽസ് എന്ന പുസ്തകത്തിൽ റോമിൻ്റെ ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടെസിറ്റസ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈശോ ജനിച്ചത് ബേത്ലഹേമിലാണ്. ബേത്ലഹേം ദാവീദിൻ്റെ പട്ടണമാണ്. അപ്പോൾ അങ്ങ് അകലെയുള്ള നസ്രത്തിൽ നിന്നും ദാവീദിൻ്റെ പട്ടണമായിട്ടുള്ള ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്തു. സ്വന്തം നഗരത്തിൽ വെച്ചാണ് സെൻസസ് കൊടുക്കേണ്ടത് എന്നാണ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുക. ജെറുസലം യാക്കോബിൻ്റെ പ്രിയപത്നിയാണ് റാഹേലമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ബേത്ലഹേമിലാണ്. രണ്ട് ഭാര്യമാരും ഉണ്ടായിരുന്നു, നമുക്കറിയാം. യാക്കോബിന്, യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം ചതിയെന്നാ. പക്ഷേ രക്ഷാചരിത്രം പോകുന്നത് അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് അങ്ങനെയാണ്. പലയിടത്തും ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചതിയനെന്ന് പറയുന്നത്. ഈ ഏസാവിൽ നിന്നും മൂപ്പവകാശം മേടിച്ചെടുത്തു. അത് നല്ല പായസം അമ്മ വെച്ചത് കൊടുക്കണമെങ്കിൽ മൂപ്പവകാശം കണ്ടാകണമെന്ന് പറഞ്ഞു.
അതുപോലെ അനുഗ്രഹം മേടിച്ചെടുക്കുകയാണ്, അമ്മ കൂട്ടു നിൽക്കുകയാണ്. അപ്പോൾ ഇസ്ഹാക്ക് വയസ്സനായി പ്രായമായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അല്പം നല്ല ഇറച്ചിയൊക്കെ പാചകപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ നിന്നെ അനുഗ്രഹിച്ചേക്കാമെന്ന് ഏസാവിനോട്, മൂത്ത പുത്രനോടായിരുന്നു ഇസഹാക്കിന് താല്പര്യം. ഇത് അമ്മ കേട്ടു മനസ്സിലാക്കി. അമ്മ യാക്കോബിനെ വിളിച്ച് പറഞ്ഞു, നീ ഒരു ആടിനെ പിടിച്ചോണ്ട് വന്നു, ഞാനത് വളരെ ഭംഗിയായിട്ടങ്ങ് പാചകപ്പെടുത്തി തരാം, ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേനും നിനക്ക് അനുഗ്രഹം കിട്ടും. പോരെങ്കിൽ ശരീരത്തിൽ ഒത്തിരി പൂടയുണ്ട് ഈ പറയുന്ന ഏസാവിന്, അപ്പം അതുകൊണ്ട് അപ്പൻ തപ്പ തപ്പി നോക്കുക അനുഗ്രഹിക്കുന്നതിന് മുമ്പായിട്ട്, അതുകൊണ്ട് ഒരു രോമക്കുപ്പായം കൂടെ ധരിപ്പിച്ചിട്ട് നല്ല ഇറച്ചിയൊക്കെ കൊടുത്ത്, ഇങ്ങനെയൊക്കെ തനിക്ക് അവകാശമായിരുന്നൊക്കെ തട്ടിയെടുത്ത യാക്കോബ്, ചതിയനായ യാക്കോബിനെ ഇഷ്ടമല്ല. പക്ഷേ രക്ഷാചരിത്രം മുമ്പോട്ട് പോകുന്നത് ഇങ്ങനെയാണ്, അബ്രാഹത്തിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ടാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തു എന്ന് ജനിച്ചിരിക്കുന്നു. അതാണ് ആട്ടിടയന്മാർക്ക് വിവരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവര് ഉണ്ണിയേശുവിനെ സന്ദർശിക്കാനായിട്ട് ചെല്ലുന്ന സംഭവങ്ങൾ ലൂക്കാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈശോ ലൂക്കാ രണ്ട് പത്തിൽ പറയുകയാണ്, സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഒരു കുട്ടിയുടെ ജനനം സന്തോഷത്തിന്റെ അവസരമായിരിക്കണം. പക്ഷേ എക്കാലത്തും അങ്ങനെയാണോ? അല്ല. പണ്ട് കാലങ്ങളിൽ, ഞാനൊക്കെ അച്ഛനായ കാലങ്ങളിൽ ഒരു ആറിനും പന്ത്രണ്ടിനും ഒക്കെ ഇടയ്ക്ക് മക്കളുണ്ടായിരുന്നു. അന്ന് ഈ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം അന്ന് മക്കളുള്ള കാലമാണ്. ഇവരെല്ലാവരും കൂടി പണിയെടുത്താ, നമ്മുടെ കുടിയേറ്റ മേഖലയിലും അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ ചെമ്പേരിയിൽ അസന്ധിയായിട്ട് ആദ്യം എഴുപത്തിരണ്ടിലൊക്കെ വന്നപ്പോൾ അന്ന് ആയിരത്തി ഇരുന്നൂറ് വേദപാഠ പിള്ളേരുണ്ട് അവിടെ. ഇന്ന് അറുന്നൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് വീട്ടുകാരേ ഉള്ളൂ. ചെമ്പന്തൊട്ടിയിൽ അറുന്നൂറും ചെമ്പേരിയിൽ അഞ്ഞൂറ്റമ്പതും കുടുംബങ്ങളെ അന്നുള്ളൂ. അത്രയും കുടുംബങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ദൈവവിളിയുണ്ട്. മക്കളുള്ള കാലമായിരുന്നു. ഇത് കഴിഞ്ഞ് എഴുപത്തഞ്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് പ്ലാസ്റ്റിക് ബക്കറ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പ്രായമുള്ളവർക്കൊക്കെ അറിയാം ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ ജനനം അങ്ങനെ കുത്തനെ കുറഞ്ഞു. അപ്പോൾ സഭയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് സ്വാഭാവികമായ ജനക്രമീകരണം എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് കുടുംബത്തിൽ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞു. മൂന്നായി, രണ്ടായി, ഒന്നായി, ഒന്നുമില്ലാതായി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോകുന്നവർക്ക് മക്കളുണ്ട്. കാരണം അവിടെ മക്കളുണ്ടെങ്കിൽ സാമ്പത്തിക കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടും. അതുകൊണ്ട് മൂന്നും നാലും അഞ്ചും ഒക്കെ മക്കളുള്ള കുടുംബങ്ങൾ എനിക്കറിയാം. മക്കളാണ് സമ്പത്ത്, ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ ഓരോ കുട്ടിയും അതൊരു പ്രതീക്ഷയാണ്, ഐശ്വര്യമാണ്, അനുഗ്രഹമാണ് ഓരോ കുട്ടിയും. അതാണ് നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ടത്. പക്ഷേ കുട്ടിയെ ചിലപ്പോൾ ശത്രുവായിട്ട് കണക്കാക്കാം. എപ്പോഴാ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം കുട്ടിക്ക് ലഭിക്കേണ്ടത് അമ്മയുടെ ഉദരത്തിലാണ്. ഗർഭപാത്രത്തിൽ സുരക്ഷിതമായിട്ട് വളർന്നു വരേണ്ട കുട്ടിയെ ആയുധ ഔഷധമൊക്കെ ഉപയോഗിച്ച് കൊന്നുകളയുന്ന ഏർപ്പാട് അതുണ്ട് സമൂഹത്തിൽ. അവിടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ നടക്കുന്നുണ്ട്, മറ്റ് സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ട്. ഗവൺമെൻറ് പറഞ്ഞു, പണ്ട് പറഞ്ഞു രണ്ട് ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യാം. ഇങ്ങനെ ഒത്തിരി കുട്ടികൾ കുട്ടികളെ നശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, ഇതൊരു ജീവിത ശൈലിയായി തീർന്നു. ഈ ജെറുസലം എന്ന വാക്ക് സലേം, സലേം രാജാവാണ് മെൽക്കിസദേക്ക്. ഇയാളുടെ സ്ഥലം എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പവും വീഞ്ഞും ബലിയർപ്പിച്ച പ്രവാചകനാണ്, അല്ലെങ്കിൽ ചക്രവർത്തി രാജാവാണ് മെൽക്കിസദേക്ക്. അദ്ദേഹം സമാധാനം, ശലോം എന്ന് പറഞ്ഞാൽ അതിൽ നിന്നായി സമാധാനം പറഞ്ഞ ശലോം, സലേമിലെ രാജാവ്. അതാണ്, അതിൽ നിന്നാണ് ജെറൂസലേം എന്ന് പറയുന്നത്. സമാധാനത്തിൻ്റെ സ്ഥലമാണ് ജെറുസലേം. പക്ഷേ എക്കാലഘട്ടത്തിലും യുദ്ധങ്ങൾ ഇന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ യുദ്ധം നടന്ന ഒരു ഭൂമിയാണ് ജെറുസലേം എന്ന് പറയുന്നത്. യഹൂദന്മാരുള്ളപ്പോഴും നടന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം എ ഡി എഴുപതിൽ ടാസിറ്റസ് എന്ന റോമൻ ഗവർണറുടെ കീഴിൽ ജെറുസലേം നശിപ്പിച്ച് നാമാവശേഷാക്കി. അവിടുത്തെ ആ തറ പോലും പൊളിച്ചെടുത്തു. പിന്നെ ഒരു ഭിത്തിയുടെ കുറെ കല്ലുകൾ അവിടെയുണ്ട് ഒരു സൈഡിൽ, അത് വലിയ വലിപ്പമുള്ള കല്ലുകളാണ്. അവിടെ വന്ന് യഹൂദന്മാര് അവിടെ വന്ന് വിശുദ്ധ ഗ്രന്ഥം വായിക്കാറുണ്ട്. ഒരു വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ഇങ്ങനെ തലയൊക്കെ ആട്ടിയിട്ട് ഉറക്കം വരാതിരിക്കാനും നല്ല ശ്രദ്ധ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് തല ആട്ടിക്കൊണ്ടാണ് ചിലർ പ്രസംഗമൊക്കെ പറയുമ്പോൾ തല ആട്ടാറുണ്ട്. ഇന്ന് ആടൊന്നും കണ്ടില്ല. അപ്പം അങ്ങനെ അപ്പം അവരിങ്ങനെ തല ആട്ടിക്കൊണ്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും അവർ വിലാപം അതിൽ നിന്നായിരുന്നു. അവർ തങ്ങൾക്കുണ്ടായിരുന്ന കഴിഞ്ഞ കാലഘട്ടത്തെ പറ്റിയും പണ്ടുണ്ടായിരുന്ന ജെറുസലേം ദേവാലയത്തെ പറ്റിയൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് നിലവിളിക്കുന്ന സ്ഥലമാണ്. അതാണ് വീപ്പിംഗ് വാൾ എന്ന് പറയുന്നത്, വിലാപമതിൽ.
വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ട്, ദൈവം മനുഷ്യനായത് മനുഷ്യരെ ദൈവമക്കളാക്കാനാണ്. ദൈവം മനുഷ്യനായത് മനുഷ്യരെ ദൈവമക്കളാക്കാൻ. പാപമൂലം അധപ്പതിച്ച മനുഷ്യവംശത്തിന് രക്ഷയും വിമോചനം നൽകാൻ വേണ്ടിയാണ് യേശു ലോകത്തിലേക്ക് സമയത്തിൻ്റെ പൂർണ്ണതയിൽ അവതീർണനായത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ പുൽക്കൂട്ടിലെ ലാളിത്യം ദൈവികതയുടെ ലക്ഷണമാണ്. ഫ്രാൻസിസ് അസിസിയാണ് പുൽക്കൂടുണ്ടാക്കുന്ന ഒരു ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള അതിൻ്റെ ആരംഭം കുറിക്കുന്നത് ഫ്രാൻസിസ് അസിസിയാണ്. ഈ ക്രിസ്മസ് അത് മൂല്യവത്താകണമെങ്കിൽ അവശര്, ഭവനരഹിതർ, ആരും സഹായിക്കാനില്ലാത്തവര് ഇവരുടെയും കൂടെ തിരുനാളാകണം. നമ്മുടെ അയൽവ അയൽവാസികളായിട്ടുള്ള ആളുകൾ, നിവൃത്തിയില്ലാത്തവരെ സഹായഹസ്തം നൽകാനായിട്ടുള്ള കടമയും ബാധ്യതയും നമ്മൾക്ക് ഉണ്ട്. അതുകൊണ്ട് സഹായത്തിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ക്രിസ്മസ് നാളിൽ പ്രത്യേകിച്ച് ആഹാരമില്ലാത്തവരാണെങ്കിൽ ആഹാരം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ക്രിസ്മസിന് അർത്ഥമുണ്ടാകുന്നത്. പിന്നീട് നമ്മുടെ ജീവിതശൈലിയിൽ ഓരോ കുട്ടിയും സാധാരണ കുട്ടികൾ പുഞ്ചിരിക്കാറുണ്ട്. അത് നിഷ്കളങ്കമായ പുഞ്ചിരിയാണ് കുട്ടികളുടെ, കരയാറുമുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടി സന്തോഷവാനാണ്. കാരണം ആരോടും വിരോധം സാധാരണ രീതിയിലില്ല. ഇനി അറിയത്തില്ല, കാരണന്മാർ മഹാവിരോധികളാണെങ്കിൽ കുട്ടി വിരോധിയാവോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ഏതായാലും ഈ കുട്ടിയുടെ പുഞ്ചിരി എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രസന്നവദനരായിട്ടിരിക്കുക. ഈ നമ്മുടെ വ്യക്തിത്വത്തെ കാണിക്കുന്നതാണ് മുഖം എന്ന് പറയുന്നത്. അപ്പോൾ സന്തോഷചിത്തരായിരിക്കും. നമുക്കൊത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ ദൈവസന്നിധിയിൽ, പ്രാർത്ഥനയിൽ, ദൈവത്തിൻ്റെ കാരുണ്യത്തിനായിട്ട് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ജീവിതം പ്രസന്നമാക്കി കൊണ്ടുപോകാനായിട്ട് കഴിയണം. അങ്ങനെ കഴിയുന്നവർക്ക് മുഖത്ത് പ്രസന്നതയുണ്ടാകും. ഇല്ലെങ്കിൽ ഇതുണ്ടാക്കുകയില്ല. ഒരിക്കലൊരു സംശയരോഗിയെ കണ്ടു. ഇയാൾ എൻ്റെ ഇടവക്കാരനൊന്നും ആയിരുന്നില്ല, ഇവിടെയല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇയാൾ മകനുമായിട്ടാണ് പ്രശ്നം. അപ്പം ഇയാളുടെ മുഖത്തൊരു സംശയരോഗിയാണ്. ഇയാൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഇയാൾ പറഞ്ഞു, മകന് ഇയാൾ മകനും ഭാര്യയും കൂടെ കൂടി ഇയാൾക്കിട്ട് കൂടാത്രം ചെയ്യുന്നതെന്നാണ് ഇയാളുടെ ചിന്ത. അങ്ങനെ ഈ കൂടാത്ര ചിന്തയൊക്കെ പുലർത്തുന്ന ആളുകളുണ്ട്. അങ്ങനെ അവർ ചെയ്തു. പിന്നെ ചില കടിയാന്മാരുടെ അടുത്തും ഇങ്ങനെയുള്ള ഉപായക്കാരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ പറയും, അങ്ങ് കൂടാത്രം ചെയ്തിട്ടുണ്ട്, നാല് കുരിശ് അവിടെയെല്ലാം മൂലയെല്ലാം കുഴിച്ചിടണം, അങ്ങനെയൊക്കെ പലതും പറയാറുണ്ട്. ഏതായാലും കുരിശുള്ളതൊക്കെ നല്ലതായിരിക്കും. ഏതായാലും ഇങ്ങനെ കൂടാത്രങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്ക് ഈ കൂടാത്രമൊന്നും ഏശിയല്ല. ദൈവകൃപയിലായിരിക്കുന്ന ആളുകൾക്ക് ഒരു കൂടാത്രവും ഏശിയില്ല. അപ്പോൾ നമ്മൾ ജീവിതത്തിലെ പ്രതിസന്ധികൾ അത് എപ്പോഴെങ്കിലും കാലത്തുണ്ടാകും, അത് ഇല്ലാതെ പോവുകയില്ല. നമുക്കെല്ലാവരും മരിക്കണ്ടേ? മരണമില്ലാത്ത മനുഷ്യരെല്ലാം ഉണ്ടോ? ഇല്ല. അപ്പോൾ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ജീവിതത്തിൻ്റെ മഹത്വമാണ്, യേശുവിൻ്റെ മഹത്വമാണ് യേശുവിൻ്റെ സഹനങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പ്രസന്ന മുഖം ഉണ്ടായിരിക്കുക, ഒരു നല്ല വാക്ക് പറയുക. ചിലർ കുത്തി കുത്തി പറയുകയും ചൊറിയുന്നത് പറയുകയും മറ്റുള്ളവരെ അപഹസിക്കുകയും ഇടിച്ചു താത്തുകയും താഴ്ത്തിക്കെട്ടുകയും അങ്ങനെ കുടുംബം നരകാക്കി മാറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ക്രിസ്മസിൽ ഇങ്ങനെയുള്ള ശൈലികളുണ്ടെങ്കിൽ തിരുത്തണം. മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കണം. മറ്റുള്ളവരെ പറ്റി, അയൽവാസികളെ പറ്റിയൊക്കെ നല്ലത് പറയുക. കൊച്ചിനോട് പറയുക നീ മിടുക്കനാന്ന്, നിന്നെ ഒന്നിനും കൊള്ളിയല്ലെന്ന് പറഞ്ഞാൽ അവൻ വിചാരിക്കും ഞാൻ എന്നെ ഒന്നിനും കൊള്ളിയല്ല. അപ്പോൾ പ്രോത്സാഹനം കൊടുക്കണം, നല്ലത് പറയണം. നിങ്ങൾ ഓരോ ദിവസവും ഒരു നല്ലൊരു സൂത്രം ഞാൻ പറയാം, എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്താലും നന്മയുണ്ടാകും. ഓരോ ദിവസവും ഭാര്യ ഭർത്താവിൻ്റെ ഒരു മൂന്ന് സൽഗുണങ്ങൾ, കുഴപ്പമുള്ളതൊന്നും ചിന്തിക്കേണ്ട, മൂന്ന് സൽഗുണങ്ങൾ. ഒന്നുകിൽ പണിയെടുത്ത് കുടുംബം പുലർത്തുന്നവനാ, അതേപ്പറ്റി ചിന്തിക്കുക. അപ്പം എത്ര പൊന്ന് ഭർത്താവാണെന്നുള്ള ചിന്ത. അതുപോലെ ഭർത്താവ് ചിന്തിക്കുക, ഭാര്യ എല്ലാ ദിവസവും കറിയൊക്കെ വെച്ച് ആഹാരമൊക്കെ പാചകം ചെയ്ത് തരുന്നില്ല, വസ്ത്രം അലക്കി തരുന്നു, ഇപ്പോൾ ഇന്ന് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവള് എൻ്റെ കൂടെ കൂടിയത് മുതലേ വളരെ നല്ല മനുഷ്യ സ്ത്രീയാണ്. അപ്പം ആ നന്മ ഇന്ന് വെച്ച കറി പുക കയറി എന്നുള്ളതല്ല, അവളിൽ ഇങ്ങനെയുള്ള നന്മയുടെ മൂല്യങ്ങളുണ്ട്. അതൊരു രണ്ടു മൂന്നെണ്ണം ഓരോ ദിവസവും ചിന്തിച്ചു കഴിഞ്ഞാൽ കലഹം ഉണ്ടാകുകയില്ല. എങ്ങനെയാണ് പെരുമാറേണ്ടത്? ക്രിസ്മസ് ക്രിസ്മസ് അതുപോലെ എമ്പതിക്ക് ഹിയറിംഗ് എന്ന് പറയും. നമുക്ക് കേൾക്കുന്നത് തന്നെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. എമ്പതിക്ക് ഹിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറയുന്നത് അത് മൂളി കേൾക്കുക എന്നുള്ളതാണ്. ഇടയ്ക്ക് കയറി പറയാതെ അവരെ പറയാൻ അനുവദിക്കുക, അവരുടെ വേദനകളും വിഷമതകളും ഒക്കെ. അതാണ് കൗൺസിലിങ്, ക്ലയൻറ്റ് സെൻറ്റേർഡ് തെറാപ്പി എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് അത് സാധാരണ ഒത്തിരി നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. ഒരാൾ പറയുന്നതൊക്കെ നമ്മൾ കേട്ട് കഴിയുമ്പോൾ പറയുന്ന ആൾക്ക് ഒത്തിരി സന്തോഷമാകും ഉള്ളിൽ. അതിൻ്റെ വേറെ ഒരു ആധുനിക രൂപമാണ്. പിന്നെ വലിയ കൗൺസിലിങ്ങിലേക്ക് വരുമ്പം പൈസ കൊടുക്കണം. ഒരു മണിക്കൂറിന് അഞ്ഞൂറ്, ഒരു ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ഒക്കെ കൊടുക്കണം. അത് കൊടുക്കുക. അല്ലാതെ ഒരു ചിലവുമില്ലാതെ നമ്മുടെ നാടുകളിലും വീടുകളിലും അയൽവാസികളും തമ്മിൽ കൗൺസിലിംഗ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ക്രിസ്മസ് അനുരഞ്ജനത്തിൻ്റെ ഉത്സവമാണ്. സന്മനസ്സുള്ളവർക്ക് ആ സമാധാനം. അപ്പോൾ അനുരഞ്ജിതരായി തീരാ നമ്മൾ കുർബാനയിൽ ചെല്ലുന്നില്ലേ? അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് രമ്യതയിൽ കഴിയുക എന്നുള്ളതാണ്. മറ്റുള്ളവരുമായിട്ട് സ്നേഹമായിട്ട് പെരുമാറുക, അതാണ് ക്രിസ്മസിൻ്റെ സന്ദേശം. അതുകൊണ്ട് പിറവി തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും നേരുകയാണ്. നന്മയിൽ നിലനിൽക്കാനും അനുരഞ്ജിതരാകാനും മറ്റുള്ളവരെ ആദരിക്കാനും നമുക്ക് കഴിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി.